വാശിയേറിയ ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ ഈ ആഴ്ചത്തേക്ക് വോട്ടിംഗ് അവസാനിച്ചിരിക്കുകയാണ്. ആരാണ് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഈ ആഴ്ച പടിയിറങ്ങുന്നതെന്ന് അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത് ഈ ഈ ആഴ്ചത്തെ ഫൈനൽ വോട്ടിംഗ് റിസൾട്ടാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ വരും ദിവസങ്ങളെ ഏ, പു- ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് വോട്ടിംഗ് റിസൾട്ടുകൾ ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇഞ്ചോടിഞ്ച് വാശിയേറിയ പോരാട്ടം തന്നെയാണ് ഓരോ മത്സരാർത്ഥിയും കാഴ്ചവെച്ചത്. നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ ആരാണ് ജയിച്ചതെന്ന് നോക്കുകയാണെങ്കിൽ ഒന്നാം സ്ഥാനം നിലനിർത്തിയത് നമ്മുടെ സിജോ ആയിരുന്നു. റെക്കോർഡ് വോട്ടാണ് സിജോ സ്വന്തമാക്കിയത്. തൊട്ട് പുറകെ തന്നെ രണ്ടാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിച്ചത് ഋഷിയായിരുന്നു. ഋഷി ഭേദപ്പെട്ട വോട്ടൊക്കെ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ മൂന്നാം സ്ഥാനത്തോട്ട് നേരിയ വോട്ടിന്റെ വ്യത്യാസത്തിൽ പിന്തള്ളപ്പെട്ടു പോയ ഏഹ്, നമ്മുടെ മല്ലയ്യാണ്, അതായത് ജിന്റോ മച്ചനെയാണ് കാണാൻ സാധിച്ചത്. എന്തൊക്കെയാണ് ഏഹ്, പുള്ളിയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു എനിക്കിപ്പോ എനിക്കിപ്പോ പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടു പോരുന്ന ഒരു വ്യക്തിയാണ് ജിന്റോ മച്ചൻ. നിലവിൽ നാലാം സ്ഥാനത്ത് കാണാൻ സാധിച്ച അസീറൊക്കെയാണ്. പുള്ളി നടത്തുന്ന ഓരോ പരാമർശങ്ങൾ തന്നെയാണ് പുള്ളിക്ക് ഫാൻസ് ഉണ്ടാക്കുന്നത്. എന്തൊക്കെയാണ് വലിയ രീതിയിൽ ഫാൻസിനെ ക്രിയേറ്റ് ചെയ്യാൻ അസീറോക്കിക്കായിട്ടുണ്ട്. നിലവിൽ അഞ്ചാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിച്ചത് നോറയുടെ മുന്നേറ്റം തന്നെയാട്ടോ. ചില സമയങ്ങളിലൊക്കെ നോറ പതറിപ്പോയെങ്കിലും വ്യക്തമായിട്ടുള്ള നിലപാടിലൂടെ അഞ്ചാം സ്ഥാനത്ത് നില- ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു വോട്ടുകളിലൂടെ. ആറാം സ്ഥാനത്ത് നമുക്ക് ആ ഒരു നിമിഷം കാണാൻ സാധിച്ചത് നമ്മുടെ കോമണേഴ്സായ റസ്മിനെ കേട്ടോ. റസ്മിനാണെങ്കിൽ നല്ല കണ്ടന്റ് ഒക്കെ ഇപ്പൊ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ മല്ലയ്യയുടെ ടീമിന്റെ ഒക്കെ കൂടിയിട്ട് നല്ലൊരു പെർഫോമൻസ് ഒക്കെ ഇപ്പൊ ടീ- ഇപ്പൊ ബിഗ് ബോസിൽ കാഴ്ചവെക്കുന്നുണ്ട്. അത് വോട്ട് നല്ലപോലെ തന്നെ കൂടാൻ സ- കാ- കൂടിയിട്ടുണ്ടെന്നാണ് വോട്ട് നോക്കുമ്പോൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നിലവിൽ ഏഴാം സ്ഥാനത്ത് ആ, ഒരു ആ, പിന്തള്ളപ്പെട്ടു പോകുന്ന സുരേഷ് അണ്ണനായിട്ട് കാണാൻ സാധിച്ചത്. സുരേഷ് അണ്ണനാണെങ്കിൽ ബ- ഇടയ്ക്ക് വലിയ ഗെയിം സ്ട്രാറ്റജി ഒന്നും പുള്ളി അല്ലെങ്കിൽ പുള്ളി പറയുന്ന കാര്യങ്ങളൊക്കെ കറക്റ്റാണ്. എന്നാൽ ഒരു ഓഡിയൻസിനെ കയ്യിലെടുക്കാൻ അല്ലെ- അല്ലെങ്കിൽ പുള്ളിക്ക് ഫാൻസിനെ ക്രിയേറ്റ് ചെയ്യാൻ സ- സ- സഹായിച്ചിട്ടെന്ന് വേണം അതൊക്കെ ഇതിൽ നിന്ന് വോട്ടിംഗ് റിസൾട്ട് പരിശോധിക്കാൻ കാണാൻ സാധിക്കുന്നത്. നിലവിൽ എട്ടാം സ്ഥാനം നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് നിഷാനെ കേട്ടോ. നിഷാനെ ഈ ഒരു ആഴ്ച വലിയ കാര്യമായിട്ടുള്ള ഒരു ചലനം ഉണ്ടാക്കിയില്ല. ബിഗ് ബോസിൽ എന്തെങ്കിലും കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രൊവോക്ക് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴേ ആൾക്കാർ അവരെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കത്തുള്ളൂ. അത്തരത്തിൽ യാതൊരു വിധ ശ്രദ്ധയും കൊടുക്കാത്തതുകൊണ്ടായിരിക്കണം നിലവിൽ ഏറ്റവും കുറവ് നമുക്ക് കിട്ടിയ റിപ്പോർട്ട് പ്രകാരം നിഷാനയാണ്. നിഷാന സുരേഷ് നേരിയ വോട്ടിന്റെ വ്യത്യാസത്തിലാണ് നിൽക്കുന്നത്. എന്തൊക്കെയാണ് ഇവരിൽ ഒരാളായിരിക്കും ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിന്റെ പുറത്തുനിന്നൊന്നും പുറപ്പിച്ചിരിക്കുകയാണ്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കുക. ലാലേട്ടൻ ഇന്ന് വന്ന് ആ, നാളെ ആ- ആരായിരിക്കും ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങുന്നതെന്ന് അറിയിക്കുന്നതായിരിക്കും. എന്തൊക്കെയാണ് ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ആര് പടിയിറങ്ങണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമുള്ള വോട്ടിംഗ് റിസൾട്ടുകളും ബിഗ് ബോസ് അപ്ഡേറ്റുകളും ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.